Hello, welcome to my channel. I am Advocate Jasna Shabeer Ali. ഇന്ന് മറ്റൊരു ടെക്നിക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിനു മുമ്പ് ഞാൻ രണ്ട് ടെക്നിക്സ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. ഇംഗ്ലീഷ് ഫ്ലുവൻസിക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് ടെക്നിക്സ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. വളരെ രസകരമായിട്ടുള്ള രണ്ട് ടെക്നിക്സ് ആണ്. സെക്കൻഡ് ഷോ ടെക്നിക്കും അതുപോലെ തന്നെ വൺ മിനിറ്റ് ടെക്നിക്കും. നിങ്ങൾക്ക് ഈ രണ്ട് ടെക്നിക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും ഇത് കാണാത്തതുണ്ടെങ്കിൽ നിർബന്ധമായും കാണുക. കാരണം നമ്മുടെ ഇംഗ്ലീഷ് ഫ്ലുവൻസിക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് ടെക്നിക്സ് ആണ്. ഇനി അടുത്തതും ഒരു പവർഫുൾ ടെക്നിക്കാണ്. പവർഫുൾ എന്നല്ല ഇതിന് പറയേണ്ടത്, വളരെ രസകരമായിട്ടുള്ള ഒരു ഗെയിം പോലെയുള്ള ഒരു ടെക്നിക്കാണ് ഇന്ന് ഞാൻ പറയുന്നത്. അത് not chain technique. അതായത് ചെയിൻ അല്ല, എന്നാൽ ചെയിൻ പോലെ. അതാണ് ഈ not chain technique എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ടെക്നിക്കിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് നമ്മുടെ വീട്ടിലുള്ള ചെറിയ കുട്ടികൾക്ക് പോലും പങ്കെടുക്കാൻ പറ്റുന്ന ഒരു ഗെയിമാണ് സത്യത്തിൽ ഈ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. അത് ഇംഗ്ലീഷ് അറിയാത്തവരാവട്ടെ, ഇംഗ്ലീഷ് കുറച്ചുകൂടെ അറിയുന്നവരാവട്ടെ, ഇംഗ്ലീഷ് നന്നായിട്ട് അറിയുന്നവരാവട്ടെ, ഇവർക്ക് എല്ലാവർക്കും കൂടെ കൂടിയിരുന്ന് കളിക്കാൻ പറ്റുന്ന ഒരു ഗെയിമാണിത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ആരൊക്കെയുണ്ടോ അവരൊക്കെ നമുക്കിങ്ങനെ വിളിച്ചു കൊണ്ടുവരിക, എന്നിട്ട് ഒരു മേശയുടെ ചുറ്റും ഇരുത്തുക, എന്നിട്ട് ഈ ഗെയിം കളിച്ചു തുടങ്ങാം. എല്ലാവർക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആവും. അത്രയും സൂപ്പർ ഗെയിമാണിത്. അപ്പോൾ ഈ ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനൊരു സെന്റൻസ് പറഞ്ഞു, ആ സെന്റൻസിലെ ഒരു വേർഡ്, ആ വേർഡ് വരുന്ന വിധത്തില് ഒരു സെന്റൻസ് ആണ് അടുത്ത ആൾ പറയേണ്ടത്. അങ്ങനെ അങ്ങനെ ഈ സെന്റൻസ് പറഞ്ഞു വരുമ്പോ ഇത് നല്ല രസമായിട്ട് നമുക്കിങ്ങനെ നമ്മളറിയാതെ തന്നെ നമ്മുടെ ഇംഗ്ലീഷ് ഇങ്ങനെ ഫ്ലുവന്റ് ആയി പോവും. ആ ഈ ഒരു ടെക്നിക്കിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. അപ്പൊ പ്രത്യേകം പറയട്ടെ, പറയുന്ന സെന്റൻസിന്റെ ഒന്നും മലയാളം പറയില്ല, മലയാളം താഴെ എഴുതി കാണിക്കുകയുള്ളൂ. അത് ആവശ്യക്കാർ മാത്രം വായിച്ചു നോക്കിയാൽ മതിയാവും. ഇനി ഈ ഒരു ഗെയിം കളിക്കാനായിട്ട് ഒരുപാട് പേരില്ലെങ്കിൽ കുഴപ്പമില്ല, രണ്ടുപേരേ ഉള്ളൂ എങ്കിൽ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സെന്റൻസ് ആയിട്ട് പറയാം. ഇനി അതല്ല, രണ്ടുപേരും ഇല്ല, നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ ഒറ്റയ്ക്കുള്ളവർക്കും ഇത് ഈ ഒരു ഗെയിം തന്നെ താൻ കളിക്കാം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു not chain game കളിക്കുക എന്ന് നോക്കാം. ഒരു സെന്റൻസ്, ആ സെന്റൻസിലെ ഒരു വേർഡ് വെച്ച് അടുത്ത സെന്റൻസ്, പക്ഷെ ആ സെന്റൻസുകൾ തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവില്ല. ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള സെന്റൻസ് ആണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോ സെന്റൻസ് ആയിട്ട് പറഞ്ഞു നോക്കാം. First sentence, I would like to buy a watermelon. I would like to buy a watermelon. അപ്പൊ ഞാൻ ആ ഒരു സെന്റൻസിൽ നിന്ന് വാട്ടർമെലൻ എന്ന വേർഡ് എടുക്കുകയാണ്. ആ വാട്ടർമെലൻ വെച്ച് നിങ്ങളിപ്പോ ഒരു സെന്റൻസ് പറയും. അപ്പോ ഞാനൊരു സെന്റൻസ് പറയാം. When I cut the watermelon, my daughter ran to me to eat it. When I cut the watermelon, my daughter ran to me to eat it. അപ്പൊ ഈ ഒരു സെന്റൻസിന്ന് ഞാൻ എടുക്കാൻ പോകുന്ന വേർഡ് എന്ന് പറയുന്നത് my daughter. ഇനി നിങ്ങൾക്ക് അത് വെച്ചൊരു സെന്റൻസ് പറയാം. My daughter helps me wash clothes. My daughter helps me wash clothes. അപ്പൊ ഞാൻ ഇതിന്ന് എടുക്കുന്ന വേർഡ് എന്ന് പറയുന്നത് ഹെൽപ്പ്. ഈ ഹെൽപ്പ് വെച്ച് ഒരു സെന്റൻസ് പറയും. ഞാൻ പറയട്ടെ. If I had money, I would have helped the poor.
If I had money, I would have helped the poor. ഇതിൽ നിന്ന് ഞാൻ എടുക്കുന്ന വേർഡ് മണി. മണിയാണ്, അതിൽ മണി പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ആ മണി വെച്ചിട്ടാണ് ഇനി നിങ്ങൾ ഒരു സെന്റൻസ് പറയേണ്ടത്. ഞാൻ പറയാം. He couldn't pay the exam fee because he didn't have money. അപ്പോ നമ്മളതിലെ വേർഡ്സ് ശ്രദ്ധിക്കാം. He couldn't pay exam fee because he didn't have money. ഇതിൽ നിന്ന് ഞാൻ എടുക്കുന്ന വേർഡ് എക്സാം. അപ്പൊ എക്സാം വെച്ചൊരു സെന്റൻസ് പറയൂ. After the exam she waited for her boyfriend. After the exam she waited for her boyfriend. അപ്പോ ഞാൻ ഇതിൽ നിന്ന് എടുക്കുന്ന വേർഡ് എന്ന് പറയുന്നത് ബോയ് ഫ്രണ്ട്. അപ്പോ നിങ്ങൾ ബോയ് ഫ്രണ്ട് എന്ന വേർഡ് ഉപയോഗപ്പെടുത്തി ഒരു സെന്റൻസ് പറയൂ. Her boyfriend finished office work by afternoon to visit his grandparents. Her boyfriend finished office work by afternoon to visit his grandparents. അപ്പോ ഇതിൽ നിന്ന് ഞാൻ എടുക്കുന്ന വേർഡ് എന്ന് പറയുന്നത് ഗ്രാൻഡ് പാരന്റ്സ് ആണ്. അപ്പൊ അത് വെച്ചൊരു സെന്റൻസ് പറയൂ. Once a week I visit my grandparents. Once a week I visit my grandparents. അപ്പോ ഞാൻ ഇതിൽ നിന്ന് എടുക്കുന്ന വേർഡ് വീക്ക്. വീക്ക് വെച്ച് നിങ്ങൾക്കിപ്പോ ഒരു സെന്റൻസ് പറയാം. I will celebrate my mother's birthday next week. I will celebrate my mother's birthday next week. അപ്പോ ഇതിൽ നിന്ന് എടുക്കുന്ന വേർഡ് my mother. ഈ my mother വെച്ചുകൊണ്ട് നിങ്ങളൊരു സെന്റൻസ് പറയൂ. I shared my feelings about my love with my mother and she listened patiently. I shared my feelings about love with my mother and she listened patiently. അപ്പോ ഞാൻ ഇതിൽ നിന്ന് എടുക്കുന്ന വേർഡ് പേഷ്യൻസ്. പേഷ്യൻസ് വെച്ച് നിങ്ങൾക്കൊരു സെന്റൻസ് പറയാം. His boss liked him very much because of his special quality patience. His boss liked him very much because of his special quality patience. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ എടുക്കുന്ന word his boss. His boss വെച്ച് നിങ്ങൾക്കൊരു സെന്റൻസ് പറയാം. His boss may introduce him to his wife. His boss may introduce him to his wife. ഇതിൽ നിന്ന് ഞാൻ എടുക്കുന്ന വേർഡ് ഇൻട്രൊഡ്യൂസ്. ഇൻട്രൊഡ്യൂസ് വെച്ച് നിങ്ങൾക്കൊരു സെന്റൻസ് പറയാം.
I introduce new techniques for English fluency to my subscribers. I introduce new techniques for English fluency to my subscribers. അപ്പോ ഇതിൽ നിന്ന് ഞാൻ എടുക്കുന്ന വേർഡ് my subscribers. അപ്പൊ അത് വെച്ച് നിങ്ങളൊരു സെന്റൻസ് പറയൂ. My subscribers. My subscribers motivate me with their comments to upload better videos. My subscribers motivate me with their comments to upload better videos. ഇതിൽ നിന്ന് ഞാൻ എടുക്കുന്ന വേർഡ് വീഡിയോ. അത് വെച്ച് ഒരു സെന്റൻസ് പറയൂ. I can learn new ideas from motivational videos. I can learn new ideas from motivational videos. I can learn new ideas from motivational videos. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ വാട്ടർമെലൺ എന്നുള്ള ഒരു സബ്ജക്റ്റിൽ നിന്ന് തുടങ്ങിയതാണ്. അത് എവിടെ എത്തി? മോട്ടിവേഷണൽ വീഡിയോ വരെ എത്തി. അപ്പൊ അങ്ങനെയാണ് നമ്മളിത് പ്രാക്ടീസ് ചെയ്യേണ്ടത്. അതായത് ഒരു സെന്റൻസ്, ആ സെന്റൻസിൽ നിന്ന് കിട്ടുന്ന ഒരു വേർഡ് വെച്ച് അടുത്ത സെന്റൻസ്. അപ്പോൾ ആ സെന്റൻസുകൾ തമ്മിൽ യാതൊരു കണക്ഷനും പാടില്ല. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള സെന്റൻസ് നമുക്ക് ഇഷ്ടമുള്ള ആളുകളുമായിട്ട് സംസാരിച്ച് ഈ ഗെയിം കളിക്കാം. അപ്പൊ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇപ്പൊ തന്നെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ഈ ഒരു ഗെയിം കളിച്ചോളൂ. നമ്മുടെ English പെട്ടെന്ന് ഫ്ലുവന്റ് ആവും. അപ്പൊ എല്ലാവർക്കും ഈ ടെക്നിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. ഓക്കെ, അപ്പൊ അടുത്തൊരു ടെക്നിക്കുമായിട്ട് ഉടനെ കാണാം. Thanks for watching.